ഹലോ, അപ്പം നമുക്ക് രാവിലെയോ വൈകുന്നേരമൊക്കെ കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരി ഞാൻ പിന്നെ തലേ ദിവസം കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്നു. അത് ഞാൻ രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. വൈകുന്നേരത്തിന് ഉണ്ടാക്കണേ വെച്ചാൽ 3 മണിക്കൂർ കുതിർത്തിയെടുത്താൽ മതി. അത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചതാണ്. അത് തൊലി കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിത് 2 ബാച്ചാക്കിയിട്ട് വേണമെങ്കിലും അരച്ചെടുക്കാം കേട്ടോ. മിക്സിയിൽ കൊള്ളില്ലാണ്ടെങ്കിൽ 2 ബാച്ചാക്കിയിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാൻ വലിയ ജാറായതുകൊണ്ടാണ് ഇതിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇഞ്ചി ചേർത്തുമ്പോൾ ഒരിക്കലും കൂടിപ്പോവരുത്, ചെറിയ കഷ്ണം മാത്രം ചേർത്തിയാൽ മതി. ഇനി ഇത് നല്ലവണ്ണം തന്നെ പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കണേ, തരികളൊന്നും ഇല്ലാതെ. അങ്ങനെ അരച്ചത് ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ ഞാനൊരു 1/4 കപ്പ് വെള്ളവും പാടെ ഞാൻ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരക്കാൻ ആവശ്യത്തിന് ഞാൻ 1.75 കപ്പ് വെള്ളമാണ് കേട്ടോ മൊത്തമായിട്ട് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ 2 കപ്പ് അരിക്ക് 1.75 കപ്പ് വെള്ളം ചേർത്തിയാൽ മതി. ഇനി ഇതാ ഞാനിതിവിടെ അരച്ചെടുത്തിട്ട് അപ്പോൾ ഏകദേശം ഈ കട്ടിയിലാണ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ഒരു 1/4 കപ്പ് സവാള ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തതോ ഒരു 1/4 കപ്പ് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഉണ്ടെങ്കിൽ മാത്രം ചേർത്തി കൊടുത്താൽ മതി, നിർബന്ധമില്ല. പിന്നെ തക്കാളി വേണ്ടവർക്ക് തക്കാളിയും ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്തി കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില ചേർത്തിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ നല്ലവണ്ണം ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ കേട്ടോ. ബേക്കിംഗ് സോഡ കൂടണ്ട, ഒരു 1/4 ടീസ്പൂണ് മാത്രം മതി. അത് ചേർത്തി കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. അപ്പോൾ ഇത് ചുട്ടെടുക്കേണ്ടത് ഇങ്ങനെ കുഴിയുള്ള, ഞാൻ വെള്ളപ്പം ചുടുന്ന ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഈ കുഴിയുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വേണ്ടവർക്ക് അതും എടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് ക്യാപ്സിക്കും കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതൊന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്തി കൊടുക്കണം, നിർബന്ധമൊന്നുമില്ല കേട്ടോ. എല്ലാതും ചുട്ടെടുക്കാം. അപ്പോൾ തീ നമ്മൾ ലോ ഫ്ലെയിമിലും മീഡിയത്തിൻ്റെ ഇടക്കായിട്ട് വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതൊന്ന് അടിച്ചു വെക്കാം. അപ്പോൾ 2-3 മിനിറ്റിന് ശേഷം തന്നെ ഇത് റെഡിയായി കിട്ടും. എന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ മുകൾ വശം ഒന്നും പാടെ കുക്കായി എടുക്കാനാണ്. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ അടിവശം ഒന്നും പാടെ റെഡി ആയതിന് ശേഷം നമുക്കിത് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടും സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ക്യാരറ്റും ക്യാപ്സിക്കും നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ രണ്ടാമത് ഇതുപോലെ തന്നെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ ക്യാപ്സിക്കും ക്യാരറ്റോ ഒന്നും പിന്നെ ഇട്ട് കൊടുക്കാതെ ഇതുപോലെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തീ എപ്പോഴും നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ, ഒരിക്കലും തീ കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.